കോഴിക്കോട് വാഹനാപകടത്തിൽ നിന്ന് യുവാവ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വടകര ഭാഗത്തേക്ക് സഞ്ചരിക്കുന്നതിനിടയിൽ സ്കൂട്ടർ നിയന്ത്രണം വിട്ട് മറ്റൊരു സ്കൂട്ടറിൽ ഇടിക്കുകയും എതിർദിശയിൽ വരികയായിരുന്ന ജീപ്പിന്റെ ടയറിനുള്ളിലേക്ക് അകപ്പെടുകയുമായിരുന്നു. ജീപ്പ് ഡ്രൈവർ പെട്ടെന്ന് ബ്രേക്ക് ചെയ്തതിനാൽ യുവാവിന് ഗുരുതര പരുക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വിവരങ്ങൾ മേഘ മാധവൻ നൽകും. മേഘ, വലിയൊരു അപകടം അത് തലനാരിടയ്ക്കാണ് മാറിപ്പോയതല്ലേ?
വർഷ, അതായത് നിയന്ത്രണം വിട്ട സ്കൂട്ടർ മറ്റൊരു സ്കൂട്ടറിലിടിച്ച് മറിഞ്ഞാണ് യാത്രക്കാരൻ തെറിച്ച് ഓടിക്കൊണ്ടിരുന്ന ഥാർ ജീപ്പിനടിയിലേക്ക് വീണത്. അത്ഭുതകരമായി തന്നെയാണ് യുവാവ് രക്ഷപ്പെട്ടിരിക്കുന്നത്. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നാദാപുരം സംസ്ഥാന പാതയിൽ എടച്ചേരി ടൗണിൽ ഇന്ന് രാവിലെയാണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. കല്ലാച്ചി സ്വദേശിയായ യുവാവാണ് അപകടത്തിൽപ്പെട്ടത്. വടകര ഭാഗത്തേക്കായിരുന്നു സ്കൂട്ടർ പോയിരുന്നത്. സ്കൂട്ടർ നിയന്ത്രണം വിട്ട് മറ്റൊരു സ്കൂട്ടറിൽ ഇടിച്ചതിനു ശേഷമാണ് എതിർദിശയിൽ വരുന്ന ജീപ്പിനടിയിലേക്ക്, ജീപ്പിന്റെ ടയറിനുള്ളിലേക്ക് അകപ്പെട്ടത്. ജീപ്പ് ഡ്രൈവർ പെട്ടെന്ന് ബ്രേക്കിട്ടത് കൊണ്ടാണ് വലിയ അപകടം ഒഴിവായിരിക്കുന്നത്. യുവാവിന് ചെറിയ പരിക്കുകൾ മാത്രമാണ് ഉള്ളത്. തീർത്തും അത്ഭുതകരമായ രക്ഷപ്പെടൽ തന്നെയാണ്. ഇത്തരത്തിലൊരു ദൃശ്യമാണ് ഇപ്പോൾ സി സി ടി വി അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ശരി, മേഘ മാധവനാണ് വിവരങ്ങൾ നൽകിയത്.